നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമന്റും കൂടി ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ടു ആണെങ്കിൽ ലിഞ്ചന്റെ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. ലിഞ്ച ആണെങ്കിൽ അവളെ വീട്ടിലെത്തിയ പാട് അവൾക്ക് മെസ്സേജ് അയച്ചിട്ട് പറയൂ, നീ ആണെങ്കിൽ ഇനി ഒരിക്കലും എന്നെ വീചാറ്റിൽ ആഡ് ആക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി എന്ന് ചോദിക്കുക. നമ്മളെ ടു ആണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് മീൻസ് നമുക്കിങ്ങനെ പോസ്റ്റൊക്കെ ഒരാളെ കാണാണ്ട് ഹൈഡ് ആക്കാൻ പറ്റൂലേ, അതുപോലെ ഇവനെ ഹൈഡ് ആക്കുന്നുണ്ടാവേ. അത് കാണുമ്പോൾ നമ്മളെ ലിഞ്ചക്ക് പിന്നെയും ദേഷ്യം പിടിക്കും. അവനാണെങ്കിൽ പറയൂ, നീ എൻ്റെ അമ്മേനെ പാട്ട് പഠിപ്പിക്കാൻ വരുന്നില്ലേ, നീ ഒരു മിനിറ്റ് ആറ്റമായൊരു സമയത്തുനിന്ന് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിന്നെ ഉറപ്പായിട്ട് ശമ്പളം ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് എന്തല്ലോ പറയുന്നുണ്ടാവേ. ടു ആണെങ്കിൽ വലിയ മൈൻഡ് ഒന്നും ആക്കുന്നുണ്ടാവില്ല. അടുത്ത നമ്മൾ കാണുന്നത് അടുത്തൊരു കപ്പിളിനെ ആയിരിക്കും. അതായത് നമ്മളെ സിങ്ങും ഹാനും. ഹാൻ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് രാത്രി ഡിന്നറിന് പോകാമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഡിന്നർ ട്രീറ്റ് ആയിരിക്കും ഇത്. ഈ ഒരു ഹോട്ടൽ ഏതാ നിങ്ങൾക്ക് മനസ്സിലായ? ഹോട്ടലാ ഹോട്ടൽ ഏതാ നിങ്ങൾക്ക് മനസ്സിലായ? പണ്ട് നമ്മളെ പെണ്ണിനെ ആണെങ്കിൽ സാങ് കൊണ്ടുവന്നൊരു ഹോട്ടലില്ലേ, അതേ സെയിം ഹോട്ടലായിരിക്കും ഇത്. പക്ഷെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും മാത്രമുള്ള ഡിന്നർ ആയിരിക്കില്ല. നമ്മളെ ചെക്കൻ്റെ ഏതെല്ലോ ബിസിനസ് പാർട്ട്നേഴ്സ് ഒക്കെ അവിടെ വന്നിട്ടുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ വെറുതെ ഇവൾ ഇങ്ങോട്ടേക്ക് വിളിച്ചതായിരിക്കില്ല. നമ്മളെ പെണ്ണിന്റെ ബിസിനസ് ഹൈപ്പ് ആക്കണ്ടിട്ട് ഇവരുമായിട്ടൊക്കെ ഒരു കോണ്ടാക്ട് വെക്കണം എന്നുള്ള രീതിയിലായിരിക്കും നമ്മളെ ഹാനിനെ ആണെങ്കിൽ സിങ് സോറി സിങ്ങിനെ ആണെങ്കിൽ ഹാന് കൊണ്ടുവന്നിട്ടുണ്ടാവുക. നമ്മളെ സിങ്ങിനെ നേരത്തെ മൈൻഡാക്കാത്ത ഒരു ഡോക്ടറില്ലേ, ഡോക്ടറും ഉണ്ടാവുമായിരിക്കും. നമ്മളെ ഹാൻ ആണെങ്കിൽ സിങ്ങിനെ ഈ ഒരു ഡോക്ടർക്കൊക്കെ പരിചയപ്പെടുത്തിയിട്ട് നമ്മളെ പെണ്ണിന്റെ എഡ്യൂക്കേഷനും അവൾ എന്നാ ഇപ്പൊ ചെയ്യുന്നതും അവളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ കാര്യം അവളെ ബ്രില്യൻസും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവേ. എന്നിട്ട് നമ്മളെ ഹാൻ ആണെങ്കിൽ സിങ്ങിനോട് പറയും, ഇവരെല്ലാം ഇനി നിന്റെയും കൂടി പാർട്ട്നേഴ്സാണ്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതിൽ ആരെ വേണമെങ്കിലും വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെ കോണ്ടാക്ട് നമ്പറും ആണെങ്കിൽ ഇവക്ക് കൊടുക്കുന്നുണ്ടാവേ. നമ്മളെ സിങ് ആണെങ്കിൽ അത്ഭുതത്തോട് കൂടിയിട്ടായിരിക്കും ഹാനിനെ നോക്കുന്നുണ്ടാവുക. കാരണം ഇന്നലെ ഇവന്റെ പേര് യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നല്ലോണം കിട്ടിയതല്ലേ, ഇന്ന് ഇവൻ ഇതുപോലെ മാറുമ്പോൾ അവക്കൊന്നും തിരിയുന്നുണ്ടാവില്ലേ. അതേ ടൈം അടുത്ത രണ്ട് കപ്പിൾസ് ഉണ്ടാവും, രണ്ടല്ലോ ഒരു കപ്പിൾ ഉണ്ടാവും. ആര്? നമ്മളെ ലീയും കണ്ണടയോ. അവരൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ സംസാരിക്കുന്നുണ്ടാവേ. നമ്മളെ കണ്ണടയാണെങ്കിൽ ഭയങ്കര സ്വീറ്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ ലീ ആണെങ്കിൽ പറയും, ഓ ഇതുകൊണ്ടല്ലേ എല്ലാ പെമ്പിളറും നിന്റെ പിന്നാലെ തന്നെ വരുന്നതെന്ന് പറയേ. അതേ ടൈം കണ്ണടയാണെങ്കിൽ അവന്റെ ഫോൺ എടുത്തിട്ട് കൊടുത്തിട്ട് പറയൂ, ഇതിലേതെങ്കിലും പെമ്പിളറെ നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ആക്കി കളഞ്ഞേന്ന് പറയും. നമ്മളെ ലീ ഒന്ന് ആലോചിച്ചിട്ട് പറയൂ, നമ്മളെ കപ്പിള് തന്നെ കറക്റ്റ് ആയിട്ടായിട്ടില്ല, ഇൻ കേസ് ആയിട്ടുണ്ടെങ്കിൽ കൂടി ഒരു തേർഡ് വന്നിട്ടുള്ള ആൾക്കാരെ കൊണ്ട് നമ്മളെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതങ്ങ് പോയിക്കോട്ടെ, തുമ്മയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയൂ. ഇതും കൂടി കേൾക്കുമ്പോൾ നമ്മളെ കണ്ണടയാണെങ്കിൽ നമ്മളെ ലീയിൽ ഇംപ്രസ്ഡ് ആവുന്നുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ നമുക്ക് എന്നും ഒരുപാട് ടൈമുണ്ട്, ഞാനിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവുക.
ഇവര് രണ്ടാളും ഇനി സെറ്റായ ആർക്കറിയാം. ഇതേ ടൈം സിങ്ങിനെയും ഹാനിനെയും നോക്കുന്നാണെങ്കിൽ അവരെല്ലാരും വീട്ടിലേക്ക് പോയിട്ടുണ്ടാവേ. അങ്ങനെ ഇവരെല്ലാരെയും നമ്മളെ ഹാൻ ആണെങ്കിൽ കൊണ്ടാക്കുന്ന ടൈം നമ്മൾ സിങ് ആണെങ്കിൽ എന്തെല്ലോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. അവരെല്ലാരും പോകുന്ന ടൈം ഹാൻ ആണെങ്കിൽ സിങ്ങിനോട് നീ എന്നാ ആലോചിക്കുന്നതെന്ന് ചോദിക്കേ. അതേ ടൈം നമ്മൾ സിങ് ആണെങ്കിൽ പറയും, കുറച്ച് വർഷം കുറച്ച് വർഷങ്ങൾക്കല്ല കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ ഈ ഒരു ഹോട്ടലിൽ വരുമ്പോൾ ഞാനാണെങ്കിൽ ആ ഒരു ഗൗ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി ലൈഫൊക്കെ എത്ര പെട്ടെന്നാ പോകുന്നതെന്ന് പറയേ. അതേ ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, നിനക്ക് ഓർമ്മയുണ്ടാ നിന്നെ ഈ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുവന്നത് ആ ഒരു സാങ് അല്ലേ, അവൾ എന്തിനാ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് നിനക്ക് അറിയോന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ പറയും, അത് അതെന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, നിനക്കാണെങ്കിൽ ബിസിനസ് ചെയ്യാനൊക്കെ അറിയാം, പക്ഷെ ആൾക്കാരുടെ മനസ്സ് മനസ്സിലാക്കാനോ ഒരുപാട് ട്രിക്ക് എടുക്കാനുള്ള കാര്യങ്ങളൊന്നും നിനക്കറിയില്ല. അവൾ അന്ന് നിന്നെ കൊണ്ടുവന്നത് തന്നെ നിങ്ങളാ ഒരു ബെയിന്ന് പറഞ്ഞ പ്രൊജക്ട് നിനക്ക് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണെന്ന് പറയൂ. ഇവനിങ്ങനെ പറയുമ്പോഴേക്കും നമ്മളെ പെണ്ണുമായൊരു കാര്യം ആലോചിക്കുന്നുണ്ടാവുക. എന്നിട്ട് ഹാൻ ആണെങ്കിൽ പറയും, നിന്നെ ചതിക്കുന്നവരെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നിന്നെ സ്നേഹിക്കുന്നവരെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയേ. ഇന്നലത്തെ ആയിട്ട് സംഭവം വെച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. നമ്മളെ സിങ് ആണെങ്കിൽ പറയും, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, നീ നൈസ് ആയിട്ടുള്ളൊരു ഗയ്യാന്ന് എനിക്ക് അറിയാമെന്ന് പറയും. അങ്ങനെ നമ്മളെ ചെക്കൻ അവളോട് കാറിൽ കയറാൻ പറയേ. അവനാണെങ്കിൽ ഡോറെല്ലാം തുറന്ന് പിടിക്കുന്ന ടൈം നമ്മളെ പെണ്ണ് അപ്പുറത്തൂട്ട് പോയിട്ടായിരിക്കും കയറുന്നുണ്ടാവുക. അങ്ങനെ രണ്ടാളും അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ഹാൻ ആണെങ്കിൽ ചൊറിയുന്ന എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ട് ഒരു ദിവസം മൊത്തം പോക്കുമായിരിക്കും. പക്ഷേ ഇന്നാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാത്തത് കൊണ്ട് നമ്മളെ സിങ്ങും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇത് ഇവിടെ നടക്കുന്ന ടൈം നമ്മളെ ലിഞ്ചയിലെ അവനാണെങ്കിൽ ഞെട്ടി എണീച്ചോട് നിൽക്കുന്നുണ്ടാവും. നമ്മളും വിചാരിക്കും ഗെയിം എന്നുള്ള ഒച്ചയാണെന്ന്. എന്തെല്ലായിരിക്കും നമ്മളെ ഒച്ച, ഹോ ഹു ഹാ who who ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനത്തെയൊക്കെ ഒച്ചയായിരിക്കും കേൾക്കുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ എണീക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക നമ്മളെ അമ്മേനോട് നമ്മളെ ടൂ ആണെങ്കിൽ പാട്ട് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് രാവിലെ എണീച്ചപാട് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും അമ്മ. നമ്മളെ ചെക്കനാണെങ്കിൽ ഉറങ്ങാനേ പറ്റുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് പറയും, അമ്മ നിങ്ങളെ മോൻ ഉറങ്ങിക്കൊണ്ട് നിൽക്കുന്നല്ലേ, എന്തിനാ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ പറയും, പാതിരാത്രി മൊത്തം ഗെയിം കളിച്ചിട്ട് ഇപ്പൊ കിടന്നിട്ട് ഉറങ്ങുന്നല്ലേ, ഹോ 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 നീ ഉറങ്ങണ്ടെന്ന് പറയും. അമ്മേന്റെ കളി കാണാൻ ഭയങ്കര കോമഡി ആയിരിക്കെ. അങ്ങനെ കുറച്ച് കഴിയുന്ന ടൈം അമ്മേന്റെ കൂടെ നമ്മളെ ടൂം ജോയിൻ ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് രണ്ടാളും കൂടി ഹോ ഹോ ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുക. ഇങ്ങനെയൊക്കെ പാട്ട് പഠിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് പോകാൻ പോകുന്നെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ പറയും, എവിടെയാ പോകുന്നത്, നമ്മളെ തൊണ്ട ശരിയാക്കേണ്ടിയിട്ട് ഞാൻ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയും. ടു ആണെങ്കിൽ പറയും, പറ്റുകയില്ല, എനിക്കിങ്ങനെ ഒരു ലൈവ് സ്ട്രീമിംഗ് ഉണ്ട് എന്ന് പറയും. അമ്മയാണെങ്കിൽ പറയും, എന്നാ പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാക്കിയാലോ, അത് മാത്രമല്ല ഞാൻ നല്ലൊരു സൂപ്പ് നിനക്ക് വെച്ച് തരാമെന്ന് പറയും. അങ്ങനെ നമ്മൾ ടൂം അതിന് ഓക്കെ പറയേ. അമ്മയും ടൂവും ഭയങ്കര കമ്പനി ആയിരിക്കും. ഭയങ്കര എന്ന് വെച്ചാൽ രണ്ട് ഫ്രണ്ട്സ് ഇല്ലേ അതുപോലെ കമ്പനി ആയിരിക്കും. അങ്ങനെ ടു ആണെങ്കിൽ അമ്മേന്റെ സെറ്ററൊക്കെ ഇട്ടിട്ടായിരിക്കും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ടാവുക. അതേ ടൈം ആയിരിക്കും നമ്മളെ ലിൻഡ ആണെങ്കിൽ കുപ്പായൊന്നും ഇല്ലാണ്ട് ഈ സൂപ്പ് അമ്മ ഉണ്ടാക്കിയതാ, ഇത് ഭയങ്കര സോൾട്ടി ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുടിച്ചതിന് ശേഷമായിരിക്കും അവനാണെങ്കിൽ നമ്മളെ ടൂനെ നോക്കുന്നുണ്ടാവുക. ടൂവും അവനും നോക്കുമ്പോൾ രണ്ടാളും പേടിക്കുന്നുണ്ടാവേ. അവക്കാണെങ്കിൽ ലൈവ് പോയിക്കൊണ്ട് നിൽക്കുന്നല്ലേ, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയാണ്ട് ലൈവ് അപ്പാട് ഓഫ് ആക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ലിഞ്ചി ആണെങ്കിൽ കുപ്പായം ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവളെ ലൈവ് സ്ട്രീമിംഗ് ആണെങ്കിൽ ബാൻ ആയിട്ടുണ്ടാവും. ഇൻഅപ്രോപ്രിയേറ്റ് എന്ന കണ്ടന്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില സമയം ബാൻ ആവൂലേ, അങ്ങനത്തെ ഒരു സംഭവമായിരിക്കും. നമ്മളെ പെണ്ണ് അതിന്റെ സങ്കടത്തിലായിരിക്കും. അപ്പത്തേക്ക് നമ്മൾ ലിഞ്ചി ആണെങ്കിൽ കുപ്പായം ഇട്ട് വന്നിട്ട് പാവത്താനെ പോലെ ഇരിക്കുന്നുണ്ടാവും. ടു ആണെങ്കിൽ പറയും ഇതെന്നാടാ ചെയ്യോ, നിന്നെ കൊണ്ടാ ഇതൊക്കെ പറ്റിയെന്ന് പറയും. നമ്മൾ ലിഞ്ചി ആണെങ്കിൽ പറയും അല്ല, നീ എൻ്റെ അമ്മേനെ പോലെ ഹെയർ സ്റ്റൈലും അമ്മേനെ സെറ്റർ ഇട്ടതുകൊണ്ട് ഞാൻ നീ എൻ്റെ അമ്മയാന്നാ വിചാരിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് രണ്ടാളും പരസ്പരം കുറ്റം പറയുന്നുണ്ടോ. നമ്മളെ ടൂവിന്റെ ജീവിതമാർഗം പോയി കിട്ടിയെന്നാ തോന്നുന്നത്. ഇന്ന് ചൈനീസ് ന്യൂ ഇയർ ആയിരിക്കെ നമ്മളെ ഹാൻ ആണെങ്കിൽ സിങ്ങിന് വേണ്ടിയിട്ട് എന്തോ ഒരു ഗിഫ്റ്റ് വാങ്ങിയെന്ന് തോന്നുന്നു. അവനാണെങ്കിൽ നീ ഇങ്ങനെ നാട്ടിൽ തന്നെയുണ്ടോ അല്ലെങ്കിൽ നിന്റെ വീട്ടിലേക്ക് പോയോന്നൊക്കെ നമ്മൾ സിങ്ങിന് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. സിങ് ആണെങ്കിൽ പറയും എനിക്ക് പണിയുണ്ട്, കുറച്ച് ഓവർ ടൈം വർക്ക് എടുക്കണം, അതുകൊണ്ട് ഞാൻ ഈ കമ്പനി തന്നെ ഉണ്ട് എന്ന് പറയും. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയും എന്നാ പിന്നെ എന്നാ പിന്നെ എനിക്ക് നിന്നെ കാണണേനു എന്ന് മാത്രം പറയേ. അതിന് നമ്മളെ പെണ്ണെന്നാ റിപ്ലൈ കൊടുത്തതെന്ന് കാണിക്കുന്നുണ്ടാവില്ല. ഇതേ ടൈം നമ്മളെ ടൂവിന്റെ ആ ഒരു അക്കൗണ്ടിൽ അത് അൺബാൻഡ് ആയിട്ടുണ്ടാവേ. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലായിരിക്കും അവൾ ഇരിക്കുന്നുണ്ടാവുക. ഏകദേശം ഏഴ് ദിവസത്തോടെ ബാൻ ആയതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല പൈസയാണെങ്കിൽ പോയി കിട്ടിയിട്ടുണ്ടാവും. അവൾക്ക് ദേഷ്യം പിടിച്ചിട്ട് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളെ ടൂ ആണെങ്കിൽ ലിഞ്ചക്ക് മെസ്സേജ് അയച്ചിട്ട് പറയും നിന്നെ കൊണ്ടില്ലേ എനിക്ക് ഇത്രക്കാലം നഷ്ടമുണ്ടായി, I hate you എന്ന് പറയേ. ആ ഒരു മെസ്സേജ് അയച്ചതിന് ശേഷമായിരിക്കും അവൾ തിങ്കാക്കുന്നുണ്ടാവുക, ഇനി ഇനി അവനാണെങ്കിൽ ഇത് കോമ്പൻസേഷന് ചോദിക്കുന്നത് പോലെ തോന്നുന്നുണ്ടാവുക, വേണ്ടെന്നു പറഞ്ഞിട്ട് ആ ഒരു മെസ്സേജ് അവൾ തന്നെ ഡിലീറ്റ് ആക്കുന്നുണ്ടാവേ. അല്ലെങ്കിലേ ലിഞ്ചക്ക് നമ്മളെ ടൂ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ടെൻഷനാണ്. നമ്മളെ നാട്ടിൽ ഡിലീറ്റ് ഫോർ എവറി വൺ എന്ന് പറഞ്ഞിട്ട് ആ സംഭവം മെസ്സേജ് വരൂലേ, അതുപോലെ തന്നെ ഇവരെ നാട്ടിലും വരുമായിരിക്കും. അത് കണ്ടിട്ട് നമ്മളെ ലിഞ്ചക്കാണെങ്കിൽ ഇരിപ്പുറക്കുന്നുണ്ടാവില്ല. അവനിങ്ങനെ തിങ്കാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ, എന്നായിരിക്കും ഇവളിങ്ങനെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവുക എന്നായിരിക്കും എന്ന്. ഇനി അതെന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന് അറിയില്ല. അങ്ങനെ ന്യൂ ഇയർ ആയതുകൊണ്ട് നമ്മളെ സിങ് ആണെങ്കിൽ നമ്മളെ പിള്ളേർ മൂന്നാക്കുവാണെങ്കിൽ എന്നാ പൈസ ബോണസ് പോലെ കൊടുക്കുമെന്ന് പറയില്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടാവേ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇന്ന് നമ്മളെ പെണ്ണിന് കുറച്ച് ഓവർ ടൈം വർക്ക് ഉണ്ടാവുമായിരിക്കും, ഇവരും ഇവളെ കൂടെ തന്നെ നിൽക്കണം. പക്ഷേ അവളാണെങ്കിൽ പറയും നാളെ ഇങ്ങനെ ന്യൂ ഇയർ വരുന്നല്ലേ, എല്ലാവരും ഫാമിലീൻ്റെ കൂടെ പോയിട്ട് എൻജോയ് ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് വർക്ക് ചെയ്തോളൂ എന്ന് പറയും. ഷെങ് ആണെങ്കിൽ പറയും നമ്മളെല്ലാവരും ഒപ്പരം വർക്ക് ചെയ്യുന്നതല്ലേ അതിൻ്റെ നല്ലത്, അല്ലെങ്കിൽ നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ലീ ആണെങ്കിൽ സിങ്ങിൻ്റെ കൂടെ നിൽക്കാന്നെന്ന് പറയും. പക്ഷേ സിങ് ആണെങ്കിൽ പറയും എനിക്കും വീട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഫാമിലി ഭയങ്കര ദൂരമായത് കൊണ്ട് തന്നെ ട്രാവലിങ്ങിന് തന്നെ ഒരുപാട് ടൈം എടുക്കും. പക്ഷേങ്കിൽ നിങ്ങളെ കാര്യം അങ്ങനെയല്ല, നിങ്ങളെല്ലാവരുടെ വീട്ടുകാരും അടുത്തടുത്തായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേഗം പോയിട്ട് വരാലോ, അതുകൊണ്ട് പോയിട്ട് എൻജോയ് ചെയ്തിട്ട് നിങ്ങളെ സമയത്തിന് തിരിച്ച് വാന്നെന്ന് പറയേ. നമ്മളെ സിങ്ങിനാണെങ്കിൽ സിങ്ങിനാണെങ്കിൽ ഇവരെ മൂന്നാളെയും ഭയങ്കര വിശ്വാസമായിരിക്കും. ഇവളെ ഇങ്ങനെ ഒറ്റക്കാക്കി പോകുന്നതിൽ പിള്ളേർക്ക് സങ്കടം ഉണ്ടെങ്കിലും സിങ് നിർബന്ധിക്കുമ്പോൾ പിള്ളേർക്കും ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മളെ ലീയും നല്ലൊരു ഹഗ്ഗും നമ്മളെ സിങ്ങിന് കൊടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ ലീ ആണെങ്കിൽ പുറത്തേക്ക് വരുന്ന ടൈം കണ്ണട അവളെ ഫോൺ വിളിക്കുന്നുണ്ടാവേ. നമ്മളെ ലീ ആണെങ്കിൽ പറയും നിനക്കെന്നെ കണ്ടുപിടിക്കാനേ പറ്റൂല എന്നൊന്ന് പറയുമ്പോൾ നമ്മളെ കണ്ണട ആണെങ്കിൽ ബാക്കിലോട്ട് വന്നിട്ട് അവളെ മുന്നിൽ വണ്ടി നിർത്തുന്നുണ്ടാവേ. എന്നിട്ട് അവൻ ഇറങ്ങിയിട്ടാണെങ്കിൽ പറയും ന്യൂ ഇയർ അല്ലേ വരുന്നത്, ഞാൻ ഇങ്ങനെ വീട്ടിൽ പോകാൻ പോകുന്നത്, ഇവിടെ എന്തായാലും എനിക്ക് നിൽക്കാൻ പറ്റൂല, ഞാനില്ലാത്ത ടൈം നീ നല്ലോണം സൂക്ഷിക്കണം, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര കെയറിങ്ങും കൊടുത്ത് ഒരു ഉമ്മയും കൊടുത്തിട്ടായിരിക്കും നമ്മളെ കണ്ണട പോകുന്നുണ്ടാവുക. ഇവരെ ഈ കളി കണ്ടിട്ട് ഇവരിനി കപ്പിളായ നമ്മളെ സൂ. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ന്യൂ ഇയറിന് വീട്ടിൽ പോകുന്നില്ലല്ലോ. അവളെ അച്ഛനും അമ്മയും വിളിച്ചിട്ട് നീ എന്താ വീട്ടിൽ വരാത്ത, വാ വാന്നെന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നുണ്ടാവേ. നമ്മളെ സിംഗ് ആണെങ്കിൽ പറയും അമ്മ ഞാൻ ഇപ്പൊ പുതിയൊരു കമ്പനി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പൊ എന്തെല്ലാം പണിയുണ്ടാകും നമുക്കറിയില്ലേ, അതുകൊണ്ട് എനിക്ക് ഈ ഒരു പ്രാവശ്യം വരാനേ പറ്റില്ല, പക്ഷെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഗിഫ്റ്റ് ഞാൻ വീട്ടിലെത്തിക്കൂന്ന് പറയും. അമ്മയാണെങ്കിൽ പറയും നമുക്ക് നിന്റെ ഗിഫ്റ്റ് ഒന്നും വേണ്ട, നീ ഒന്ന് വന്നാൽ മാത്രം മതി എന്ന് പറയും. പക്ഷെ നമ്മളെ സിംഗ് ആണെങ്കിൽ പറ്റൂല എന്ന് തർപ്പിച്ച് പറയുന്ന അതേ ടൈമായിരിക്കും അകത്തുനിന്ന് ആരോ ഒരാൾ വിളിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടാവുക. നോക്കുമ്പോ എന്നായിരിക്കും, ഞാൻ പറഞ്ഞിട്ടില്ലേ ഹാൻ ആണെങ്കിൽ ഒരു ഗിഫ്റ്റ് നമ്മളെ സിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിയിരുന്നു. ആ ഒരു ഗിഫ്റ്റ് ആയിരിക്കും. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഫ്രെയിം ആയിരിക്കും. ആ ഒരു ഫ്രെയിമിലത്തെ ഫോട്ടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ അല്ല ഒരു പെയിന്റിംഗ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുത്തി വരക്കൂല, കുത്തി വരക്കൊന്നും പറയില്ല, നമ്മളിങ്ങനെ പെയിന്റ് ഒക്കെ കൂട്ടി കൊലത്തിയിട്ട് ഇതുപോലത്തെ ഒരു സംഭവമായിരിക്കും. നമ്മളെ പെണ്ണ് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ഹാൻ ആണെങ്കിൽ കാവ്യാത്മകമായിട്ട് എന്തെല്ലോ പറയുന്നുണ്ടാവും. അവക്കും ഒന്നും മനസ്സിലാവില്ല, ടാങ്ങിനും ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ അവരാണെങ്കിൽ അവിടുന്ന് എണീച്ചിട്ട് പോകാൻ നിൽക്കുന്നുണ്ടാവേ. നമ്മളെ പെണ്ണ് സ്റ്റെപ്പ് ഉണ്ട് സൂക്ഷിച്ചിട്ട് നടക്കണം എന്നൊക്കെ പറയുന്നപ്പോ തന്നെ ആ കുരുട്ടാണെങ്കിൽ അവിടെ വീടിട്ടൊക്കെ ആയിരിക്കും നടക്കുന്നുണ്ടാവുക. നമ്മളെ ഹാൻ ഇപ്പൊ ഒരു കോമഡി പീസ് ആയിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ഹാന് നേരായ ഒരു ന്യൂ ഇയർ ആഘോഷിക്കേണ്ടിട്ട് അവന്റെ മുത്തശ്ശന്റെ അടുത്ത് പോകുക. അവിടെയാണെങ്കിൽ യുവാൻ ഉണ്ടാവും, യുവാന്റെ അമ്മയുണ്ടാവും. അങ്ങനെ എല്ലാവരും നല്ല രീതിയിലായിരിക്കും ആഘോഷിക്കുന്നുണ്ടാവുക. നമ്മളെ യുവാൻ ആണെങ്കിൽ ഹാനിനോട് വലിയ രീതിയിൽ മിണ്ടുന്നുണ്ടാവില്ല, ഹാൻ ആണെങ്കിൽ മൈൻഡേ ആക്കുന്നുണ്ടാവില്ല. പക്ഷെ മുത്തശ്ശനാണെങ്കിൽ യുവാനും ഹാനൊക്കെ ഒരേപോലെ ആയിരിക്കും. അതേ ടൈം ആയിരിക്കും ആ ഒരു സാങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. എനിക്ക് ഇവളെ കാണുമ്പോൾ ദേഷ്യം പിടിക്കുന്നത്. ഇവക്ക ഇവളെ ആണെങ്കിൽ നമ്മൾ യുവാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളെ സാങ് എന്ന് പറയുന്നത് ഇവരൊരു ഫാമിലി മെമ്പറിനെ പോലെയായിരിക്കും. യുവാൻ ആണെങ്കിൽ ചോദിക്കുന്നുണ്ട് നീ ശരിക്കും നമുക്ക് വേണ്ടിയിട്ട് വന്നതാണോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് വന്നതാണോന്ന്. അത് ഹാനിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും. പക്ഷേ ഹാൻ ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ആക്കാണ്ട് നമ്മളെ കാലിഗ്രാഫി ഇല്ലേ, ഏത് ഇതാ ഇതുപോലെ വരക്കുന്ന സംഭവം അതൊക്കെ വരച്ചിട്ട് നിൽക്കുന്നതായിരിക്കും. അവനാണെങ്കിൽ ഈ ഫാമിലി പരിപാടിയിലൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ന്യൂ ഇയർ ആയതുകൊണ്ട് വന്നതായിരിക്കും. ഇതേ ടൈം നമ്മളെ ലീലി ആണെങ്കിൽ അവളെ അമ്മേനെ വിളിക്കുന്നുണ്ടാവേ. അവളെ അമ്മേനെ ആണെങ്കിൽ ലീലി അവളെ പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും. കാരണം എന്തെങ്കിലും കണ്ടിട്ട് വറി ആകണ്ട എന്നുള്ള രീതിയിൽ നമ്മളെ ലീലി വർക്ക് ലീലിന്റെ വർക്ക് അങ്ങനത്തെയൊക്കെ ആണല്ലോ. അതേ ടൈം അമ്മയാണെങ്കിൽ എല്ലാ അമ്മമാരുള്ളത് പോലെ തന്നെ ഉപദേശിച്ചോട് നിൽക്കുന്നുണ്ടാവേ. എന്നിട്ട് അമ്മയാണെങ്കിൽ പറയും നീ ഇങ്ങനെ ഏതെങ്കിലും റിച്ച് ആയിട്ടുള്ള ചെക്കനെ നോക്കിയിട്ട് അയാളെ പിന്നാലെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക, നിനക്ക് എൻ്റെ കാര്യം തന്നെ അറിയില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വായി തോരാണ്ട് ഉപദേശിക്കുന്നുണ്ടാവേ. നമ്മളെ ലീലയാണെങ്കിൽ പറയും കുറച്ച് സമാധാനത്തിനാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്, നിങ്ങൾ പ്രശ്നം എന്നാ അമ്മ ഇങ്ങനെ പറയല്ല പറയല്ല എന്ന് പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ എന്തെല്ലോ പറയുന്നുണ്ടാവേ. അവളാണെങ്കിൽ പറയും ഇങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അമ്മയാണെങ്കിൽ പറയും ഓ ഞാൻ നിന്റെ നല്ല കാര്യത്തിന് പറയുന്നത്, നിനക്ക് ദേഷ്യം പിടിക്കുന്നതാണെങ്കിൽ നീ വരണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയും കരഞ്ഞോണ്ടായിട്ട് കോള് കട്ട് ചെയ്യുന്നുണ്ടാവും. നമ്മളെ ലീലയാണെങ്കിൽ താഴെ നിൽക്കുന്നവരായിരിക്കും അമ്മേനെ മേലോട്ടേക്ക് വിളിക്കുന്നുണ്ടാവും. എന്തിന്റെ ആവശ്യത്തിന് അമ്മ വീട്ടിൽ പോയിട്ട് വാങ്ങിയ പോരേനു. അവളാണെങ്കിൽ ദേഷ്യവും സങ്കടവും ഒന്നും സഹിക്കാൻ കഴിയാണ്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. പോകുന്നതിനെ കാട്ടി മുന്നേ അമ്മക്ക് കുറച്ച് ഗിഫ്റ്റ് അവള് വാങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ വീട്ടിന്റെ മുന്നിൽ വെച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ന്യൂ ഇയർ ആയതുകൊണ്ട് നമ്മളെ പിള്ളേർ എല്ലാവരും വീഡിയോ കോൾ ചെയ്യുന്നുണ്ടാവേ. നമ്മളെ സിങ് ഇപ്പം പണിയെടുക്കുന്നതായിരിക്കും. നമ്മളെ ലീലി ആണെങ്കിൽ വീട്ടിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് കാർ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മളെ സിങ് സിങ്ങിന്റെ കാര്യം ലീലി ലീലിന്റെ കാര്യം പറയുന്നുണ്ടാവും. ഇതേ ടൈം കുയിലി ആണെങ്കിൽ പറയും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, എനിക്കെൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കോള് കട്ടാക്കി. ആരായിരിക്കും ഫ്രണ്ട് എന്നറിയാം, നമ്മളെ ഈ ആയിരിക്കും. ഈ ഒരു കാര്യം നമ്മളെ സിങ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാനേ പറ്റൂല. കുയിലി ഒരിക്കലും ഒരു നല്ല ഫ്രണ്ട് അല്ലാന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ അങ്ങനെയല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ സിങ്ങിനെ എങ്ങനെ അവർക്ക് ചതിക്കാൻ തോന്നുക? ചതിയൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെ ഇങ്ങനത്തെ ഒരു ഇത് തോന്നുവാ, തോന്നൂലല്ലോ. അപ്പൊ നമ്മളെ കുയിലി ആണെങ്കിൽ ഈനോട് ഭയങ്കര ക്ലോസ് ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. ഈന്റെ മനസ്സിൽ വേറെന്തെങ്കിലും തിങ്ക് നമ്മളെ കുയിലിനോട് ഉണ്ടോ എന്ന് നമുക്കിപ്പോ കാണിക്കുന്നില്ല. പക്ഷെ കുയിലിക്ക് എന്തായാലും നമ്മളെ ഈനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതേ ടൈം നമ്മളെ സിങ് ആണെങ്കിൽ ഒറ്റക്കായത് കൊണ്ട് തന്നെ സിങ് യാങ് എന്ന് പറഞ്ഞിട്ടുള്ള ബാറിന്ന് അവള് ഫുഡ് വാങ്ങാൻ വരുന്നുണ്ടാവേ. ഇതേ സ്ഥലത്തു നിന്നായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ കുടിച്ച് പാമ്പായിട്ടുണ്ടാവുക. അതേ ടൈം ഒരാൾക്ക് മാത്രം ന്യൂ ഇയർ ആയതുകൊണ്ട് ഫുഡ് കൊടുക്കൂല എന്ന് അവിടുന്ന് പറയുന്നേരം നമ്മളെ കണ്ണട അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. എന്നിട്ട് കണ്ണടയാണെങ്കിൽ പറയും അവക്ക് കൊടുത്തു, അതൊന്നും കുഴപ്പമില്ല, നമ്മളിങ്ങനെ ബില്ല് പേ പേ ചെയ്തോളൂ എന്ന് പറയേ. നമ്മളെ സിങ് ആണെങ്കിൽ ഏയ് വേണ്ട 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 ഞാൻ ഒറ്റക്ക് കൊടുത്തോളൂ എന്നൊക്കെ പറയുമ്പോൾ കണ്ണടയാണെങ്കിൽ പറയും അതൊന്നും കുഴപ്പമില്ല, നീ വീട്ടിലേക്ക് കുറച്ച് ഫുഡ് ഫുഡ് എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ സിങ്ങിനെ കെയർ ചെയ്യുന്നുണ്ടാവേ. നമ്മളെ സിങ്ങിന് ഭയങ്കര സന്തോഷമാവും. കാരണം എവിടുന്ന് ഫുഡ് കിട്ടാണ്ട് ഇവിടുന്ന് കിട്ടുന്ന കിട്ടുമ്പോണ്ടാവുന്ന ആ ഒരു സന്തോഷമല്ലേ, ആ ഒരു സന്തോഷമായിരിക്കും. എന്നിട്ട് നമ്മളെ കണ്ണടയാണെങ്കിൽ ഞാൻ നിന്റെ പെണ്ണിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിന്, അത് മാത്രമല്ല നീ അവിടുത്തെ ബില്ല് അടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് പറയുന്നുണ്ടാവും. നമ്മളെ ഹാൻ ആണെങ്കിൽ അത് വലിയ കാര്യമൊന്നും ആക്കുന്നുണ്ടാവില്ലേ. അതേ ടൈമായിരിക്കും സാങ് ആണെങ്കിൽ ഇവനോട് സംസാരിക്കണം എന്നുള്ള രീതിയിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ നമ്മളെ ഹാൻ ആണെങ്കിൽ അതും വലിയ മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. അവൻ അവന്റെ അമ്മേനെയും അച്ഛനെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവേ. അവരെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് അവൻ സങ്കടപ്പെടുന്നുണ്ടാവും. എല്ലാ ന്യൂ ഇയറിലും ഇവൻ ഇങ്ങനെ തന്നെയാണെന്നുള്ള കാര്യം സാങ് പറയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. അതേ ടൈമായിരിക്കും നമ്മളെ ഹാൻ ആണെങ്കിൽ ഒരു കോള് വരുന്നുണ്ടാവുക. നോക്കുമ്പോ ആരായിരിക്കും സിങ്ങിന്റെ അമ്മയായിരിക്കും. സിങ്ങിന്റെ അമ്മ നമ്മളെ ഹാനിനെ വിളിച്ചിട്ട് അവളെ കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ വീട്ടിലൊന്ന് ആക്കി തരുമെന്ന് ചോദിക്കേണ്ടിട്ടായിരിക്കും ഹാനിനെ വിളിച്ചിട്ടുണ്ടാവുക. ഹാൻ ആണെങ്കിൽ പറയും നിങ്ങൾ പേടിക്കണ്ട, അവൾ എവിടെയാണുള്ളതെന്നുള്ള കാര്യം എനിക്കറിയാം, ഞാൻ അവളെ കൊണ്ടുവരാമെന്ന് പറയാ. ഇതൊക്കെ ആയൊരു സാങ് കുരിപ്പ് കേൾക്കുന്നുണ്ടാവേ. അങ്ങനെ നമ്മളെ ഹാൻ ആണെങ്കിൽ മുത്തശ്ശനോട് പോട്ടേന്ന് ചോദിക്കാൻ പോകുന്നേരം സാങ് ആണെങ്കിൽ പറയൂ നീ ഇങ്ങനെ പോട്ടേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ ഉറപ്പായിട്ട് വിടൂല, അതുകൊണ്ട് നീ പോയിക്കോ, അവരോടൊക്കെ ഞാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിടുന്നുണ്ടാവേ. പറഞ്ഞു വിടാൻ നോക്കുന്ന ടൈം അവളാണെങ്കിൽ ഹാപ്പി ന്യൂ ഇയറും പറയുന്നുണ്ടാവും. അങ്ങനെ അവർ പരസ്പരം നോക്കി നിൽക്കുന്ന സ്ഥലത്തായിരിക്കും ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക.
ഇനി ഇനി സാങ് എന്തെങ്കിലും പണി നമ്മളെ ഹാനിനെ കൊടുക്കുക? നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ ബൈ.